നമസ്കാരം കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പോൾ റോഡിന് സാധാരണ ഈ പോൾ റോഡിൽ നമ്മൾ ചെറിയ ചെറിയ മീനുകളൊക്കെ അല്ലേ പിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഈ പോൾ റോഡിൽ നല്ല വലിയ വലിയ മീനുകളെ പിടിക്കാനുള്ള ഒരു ചെറിയ ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഒടിഞ്ഞു പോവില്ല. അപ്പോൾ എങ്ങനെയാണ് ചെയ്യണമെന്നുള്ളത് നിങ്ങൾ വീഡിയോ കണ്ടു നോക്കാം. ബാ, വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ കൂട്ടുകാരെ, ഇത് കണ്ടോ, നമ്മളൊരു ചെറിയൊരു പോൾ റോഡ് എടുത്തിട്ടുണ്ട്. ലൂക്കാനയുടെ ആണേ, വളരെ ചെറിയ റോഡാണ് കേട്ടോ, വളരെ നൈസായിട്ടുള്ള റോഡാണ്. അതുപോലെ തന്നെ നമുക്കിത് അതുപോലെയുള്ള കുറച്ച് സേഫ്റ്റി പിന്നും ആവശ്യമുണ്ട്. അപ്പോൾ ഈ പിന്നിനെയൊക്കെ നമുക്കിതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വളച്ചെടുക്കണം ആദ്യം. ഇതാണ്ടോ, ഇതുപോലെ സിമ്പിളായിട്ടൊന്ന് വളച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്, നമ്മളിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളത് വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. അത് കണ്ടില്ലേ, നമ്മളിങ്ങനെ വളച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ പിന്നുകളും ഇതുപോലെ സിമ്പിളായിട്ട് വളച്ചെടുക്കാം. നമ്മൾ സാധാരണ പോൾ റോഡിലൊക്കെ ചെറിയ ചെറിയ കുറച്ച് വലിയ മീൻ പെടുമ്പോഴും പെട്ടെന്ന് ഒടിഞ്ഞു പോവില്ലേ, ആ ഒടിഞ്ഞു പോക്ക് നമുക്ക് നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഐഡിയ ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മളെല്ലാ സാധനവും ഇതുപോലെ വളച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നിനെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാ നമ്മളൊരുപാട് നീട്ടി കട്ട് ചെയ്യാൻ പാടില്ല കേട്ടോ. ഒരു ഒരു ഇഞ്ച് അല്ല, ഒരു ഇഞ്ചും നമുക്ക് ആവശ്യമില്ല. ഒരു അര ഇഞ്ച് പോലെ ആ ഒരു രീതിയിൽ വെച്ചിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ കാണിച്ചു തരാം അതിൻ്റെ സൈസ്. ഇത് കണ്ടില്ലേ, നമ്മൾ വളരെ ചെറിയൊരു പീസായിട്ട് നമ്മളിങ്ങനെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് അപ്പോൾ നമുക്കൊരു അഞ്ചാറ് പീസാണ് ആവശ്യം. അതായത് നമ്മുടെ പോൾ റോഡിന് എത്ര ഇതുണ്ട്, അതിൻ്റെ റോഡിൻ്റെ പീസുണ്ട്, നമുക്ക് അതിനനുസരിച്ചിട്ടാണ് നമുക്ക് ഇത്രയും പിന്നെ എടുക്കേണ്ടത്. അപ്പോൾ നമ്മളങ്ങനെ പിന്നെല്ലാം കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ നേരെ നമ്മുടെ പോൾ റോഡ് എടുക്കുക. എന്നിട്ട് അതിൻ്റെ ഇതാ നമ്മൾ ഈ സംഭവം ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ട് വീഡിയോയിൽ. നമ്മളിത് ഇത് കണ്ടില്ലേ, മീൻ അഴിക്കാനും ഊരാനും പെട്ടെന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഐഡിയ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അത് അഴിച്ചെടുക്കാൻ പറ്റും, എവിടെയെങ്കിലും ചുറ്റിക്കൊണ്ട് പോകേണ്ട കാര്യമില്ല ചൂണ്ടയ്ക്ക്. നമുക്കിത് ഏറ്റവും ടോപ്പിൽ വേണമെങ്കിലും വെച്ച് കെട്ടാം. എന്തായാലും ഞാൻ ഈ നൂല് ഏറ്റവും മുകളിൽ ഇതുപോലെ കെട്ടിയത് കൊണ്ട് ഏറ്റവും ടോപ്പ് വശത്ത് നമ്മളത് വെച്ചിട്ട് കെട്ടുന്നില്ല. അപ്പം നമ്മുടെ രണ്ടാമത്തെ പീസ് തൊട്ടാണ് നമ്മൾ കെട്ടാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാനൊരു കറുത്ത നൂല് തന്നെയാണ് എടുത്തിരിക്കുന്നത്. കാരണം നമ്മുടെ പോൾ റോഡ് കറുത്തത് കൊണ്ട് നമുക്ക് കറുത്ത നൂലിൽ കെട്ടിയെടുക്കുകയാണെങ്കിൽ കുറച്ച് അധികം കാണില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കറുത്ത നൂലിൽ കെട്ടുന്നത്. ഇത് ഒരുപാട് മുമ്പിൽ നീട്ടി കെട്ടാതിരിക്കുക കേട്ടോ, കറക്റ്റ് ആ പോൾ റോഡിൻ്റെ അളവിൽ വെച്ചിട്ട് വേണം കെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ പിന്ന് മുഴുവൻ മറയുന്നത് വരെ നമ്മൾ ചുറ്റിയിട്ട് ഒന്ന് നല്ലവണ്ണം കെട്ടിയെടുക്കാൻ നോക്കുക. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ കെട്ടിയെടുക്കാൻ നോക്കുക. ആ പിന്നിൻ്റെ ചെറിയ പീസ് നമുക്ക് പുറത്ത് കാണാത്ത രീതിയിൽ കെട്ടുകയാണെങ്കിൽ ഒന്നുകൂടി ഫിനിഷിംഗ് ആയിരിക്കും. അതായത് വൃത്തിയായി കെട്ടാൻ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ തന്നെ നന്നായിരിക്കും. നല്ല വില കൊടുത്ത് നമ്മൾ എന്താ പറയുക telescopic rod വാങ്ങിക്കുന്നതിന് വെച്ച് നമുക്ക് സിമ്പിളായിട്ട് ഈ റോഡ് തന്നെ നമുക്ക് ടെലസ്കോപ്പിക് റോഡായിട്ട് ആക്കി മാറ്റാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഐഡിയ ചെയ്യുന്നത്.
ഇതിൻ്റെ മുമ്പ് ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നൂല് കൊണ്ട് ഇതുപോലെ ചെയ്യുന്നത് കേട്ടോ. നൂല് വെച്ചിട്ട് നമ്മളെങ്ങനെയാണ് കെട്ടുന്നത്, അതിൻ്റെ ഞാൻ I button ഞാൻ മുകളിൽ ഇതാ കൊടുക്കുന്നുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. അപ്പം നമ്മളങ്ങനെ എല്ലാം കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, നമ്മളൊരു അഞ്ചാറ് പിന്നെ ഇതിൽ വളരെ സിമ്പിളായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അഞ്ച് രൂപ കൊടുത്തൊരു ഫെവിക്വിക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് ഫിക്സ് ആയിരിക്കും, നൂല് അഴിഞ്ഞു പോകാനോ അതുപോലെ ഇളകി പോകാനോ ഒന്നും സംഭവിക്കില്ല. പക്ഷേ ഈ ഫെവിക്വിക്ക് ഇടുന്നതിൻ്റെ മുമ്പ് ഒരു പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഇട്ട് കൊടുക്കുന്ന കൊടുക്കുന്ന സമയത്തുണ്ടല്ലോ ഇതിൻ്റെ അകത്തോട്ട് കയറിപ്പോകാതെ നോക്കണം. അതായത് വേറെ റോഡിൻ്റെ അകത്തോട്ട് കയറിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ റോഡ് തന്നെ നാശമായി പോകും. കാരണം ഒട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വലിച്ചെടുക്കുമ്പോൾ അത് പൊട്ടിപ്പൊളിഞ്ഞ് വരും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കുറച്ച് രീതിയിൽ മാത്രം ആ നൂലൊന്ന് ജസ്റ്റ് ഒന്ന് നനഞ്ഞു കൊടുക്കുന്ന രീതിയിൽ മാത്രം നമ്മൾ ആ ഫെവിക്വിക്ക് ഇതിന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കൊടുത്തതിന് റോഡിന് അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് നീക്കി കൊടുക്കുകയും വേണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിനകത്ത് അതി അറിയാതെ അങ്ങാനും കയറി പോവുകയാണെങ്കിലും അത് ഒട്ടത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ഫെവിക്വിക്കെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ വളരെ സിമ്പിളല്ലേ കൂട്ടുകാരെ, വീട്ടിൽ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ എന്താ പറയുക, പോൾ റോഡിൻ്റെ ഒരുപാട് ടെക്നിക്ക് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിലൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി കാണാത്തവരൊക്കെ ഒന്ന് ലാസ്റ്റ് കണ്ടതിന് ശേഷം ഒന്ന് കണ്ടു നോക്കണേ. അത് ഇത് കണ്ടോ, ഇത് നമ്മൾ പി വി സി പൈപ്പിൽ ചെയ്തെടുത്തൊരു സംഗതിയാണ്. നൂല് ചുറ്റാൻ വേണ്ടിയിട്ട്, നമ്മുടെ ചൂണ്ട ചുറ്റാൻ വേണ്ടി ചെയ്തിരിക്കുകയാണ്. ഇത് കാണാത്തവർ ഞാൻ I button കൊടുക്കുന്നുണ്ട്, കണ്ടു നോക്കാം. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ എന്താ പറയുക telescopic rod സെറ്റാക്കിയിട്ടുണ്ട്. പോൾ റോഡിനെ ടെലസ്കോപ്പിക് റോഡാക്കിയിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മളൊരു സാധാരണ ഒരു ടങ്കീസ് നമ്മൾ കെട്ടി ഇതാ അതിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഇങ്ങനെ കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഉറപ്പുള്ളൊരു സംഭവം. ഇനി ഞാനിപ്പോൾ ഇതിൻ്റെ ടെസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, ഒന്ന് കണ്ടു നോക്കണേ.
അപ്പോൾ കൂട്ടുകാരന്മാരെ, നമ്മളിതാ പോൾ റോഡിനെ നമ്മൾ telescopic rod പോലെ കെട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മൾ കെട്ടിയെടുത്തു, കണ്ടല്ലോ അല്ലേ. അപ്പോൾ നമ്മളത് കെട്ടിയെടുക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇതിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ചെറിയ ചെറിയ പരല് മീനുകൾ അങ്ങനെയുള്ള തിലോപ്പി അങ്ങനെയൊക്കെ പിടിക്കാൻ പറ്റുള്ളൂ. നമ്മളിങ്ങനെ കെട്ടുകയാണെങ്കിൽ നല്ലോണം ഒന്ന് സപ്പോർട്ട് കിട്ടും, പെട്ടെന്ന് ഒടിഞ്ഞു പോവില്ല. അപ്പോൾ നോക്കിയാൽ ഞാനിപ്പോൾ ലേനൊന്ന് കുറച്ച് നീളം കുറച്ച് കെട്ടിയിരിക്കുകയാണ്. ഇത് വളരെ ചെറിയ റോഡാണ് കേട്ടോ, കണ്ടില്ലേ, വളരെ നൈസായിട്ടുള്ള റോഡാണ്. നിങ്ങൾ കണ്ട് കാണുമ്പോൾ തന്നെ അറിയാം, വളരെ നൈസെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നൈസായിട്ടുള്ള റോഡാണ്. അപ്പോൾ നമ്മളിങ്ങനെ കെട്ടിയെടുക്കുന്ന സമയത്ത് ഇത് telescopic rod പോലെ കുറച്ച് സപ്പോർട്ട് കിട്ടും, നമുക്ക് വെയിറ്റൊക്കെ തൂക്കിയെടുക്കാൻ പറ്റും. ഇത് നോക്കിയാൽ ഞാനിപ്പോൾ ദാ ഒരു അഞ്ച് ലിറ്റർ വെള്ളം ക്യാനാണ്. അപ്പോൾ ഇതിൽ ഞാൻ ഫുള്ളായിട്ട് വെള്ളം കൊടുത്തിട്ടില്ല, ഏകദേശം ഒരു മൂന്ന് കിലോ ഉണ്ടാവും കേട്ടോ, മൂന്ന് കിലോ അടുത്തുണ്ടാവും ഇതിനകത്ത്. അപ്പോൾ നമുക്കിതൊന്ന് പൊക്കിയെടുക്കാൻ നോക്കാം. പൊക്കിയെടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ സപ്പോർട്ടിലില്ല, നോക്കിക്കോ, കട കാണുന്നുണ്ടോ, റോഡ് നിൽക്കുന്ന നോക്കിയതാ. അപ്പോൾ നമ്മൾ സാധാരണ പോൾ റോഡിൽ പിടിച്ച് പൊക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് പെട്ടെന്ന് ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. കാണുന്നുണ്ടോ, നമ്മൾ പൊക്കുന്ന സമയത്ത് ഇവിടെ നിന്ന് പെട്ടെന്ന് ഓടി, കാരണം അത് ഇവിടെ മാത്രം സപ്പോർട്ടുള്ളൂ. നമ്മളിത് telescopic rod പോലെ ഇവിടെ ഇല്ലേ ഈ പിന്ന് വെച്ച സമയത്ത് നമുക്കിത് ഫുള്ളായിട്ട് സപ്പോർട്ട് കിട്ടും. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കൂട്ടുകാരന്മാരെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.